കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച വാർത്തയായിരുന്നു വയലിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാത്രിയുണ്ടായ വാഹനാപകടത്തെ തുടർന്നാണ് balabhaskar മരണപ്പെടുന്നത്. വയലിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിന്റെ ദുരൂഹതകൾ നാൾക്കുനാൾ വർദ്ധിച്ചു വരികയാണ്. തനിക്ക് ചുറ്റും നടക്കുന്ന വിവാദങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ ബാലുവിന്റെ ഭാര്യ lekshmi തയ്യാറായിരുന്നില്ല. അന്നുണ്ടായ അപകടത്തിൽ ഗുരുതര പരിക്കുകളോടെ രക്ഷപ്പെട്ട ഭാര്യ lekshmi ഇപ്പോഴും ആ ഓർമ്മകളുടെ വേദനയിൽ കഴിയുകയായിരുന്നു. പലപ്പോഴും ലക്ഷ്മിയെ ലക്ഷ്യം വെച്ചുപോലും വിവാദങ്ങളും കഥകളും പ്രചരിക്കുകയുണ്ടായി. എന്നാൽ lekshmi ഒരിക്കൽ പോലും മൗനം വെടിഞ്ഞില്ല. അപകടമുണ്ടായി ആറു വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി lekshmi അന്ന് നടന്നത് എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ്. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. അപകടമുണ്ടാകുമ്പോൾ വാഹനം ഓടിച്ചത് ഡ്രൈവർ അർജുൻ ആണെന്നാണ് lekshmi വെളിപ്പെടുത്തുന്നത്. ബാലു പിൻസീറ്റിൽ ഉറങ്ങുകയായിരുന്നുവെന്നും lekshmi പറയുന്നു. രാത്രി തന്നെ തിരിച്ചു വരികയെന്നത് ആരുടെയും നിർബന്ധം മൂലമല്ലായിരുന്നെന്നും മുൻകൂട്ടി നിശ്ചയിച്ചത് തന്നെയായിരുന്നുവെന്നും lekshmi പറയുന്നുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങളുടേത് വ്യക്തിപരമായൊരു യാത്രയായിരുന്നു. മകളുടെ നേർച്ചയ്ക്ക് വേണ്ടിയുള്ള യാത്രയായിരുന്നു. ഞാനൊരു അസുഖാവസ്ഥയിലുമായിരുന്നു. എനിക്ക് മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നം വന്നിരുന്നു. ഡെലിവറിക്ക് ശേഷം വന്ന പ്രശ്നമാണ്. അതിങ്ങനെ വിട്ടുവിട്ട് വരികയും റിക്കവർ ആവുകയും ചെയ്യുന്ന ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു, lekshmi പറയുന്നു. പിന്നാലെ അത് നടന്നത് എന്താണെന്നും lekshmi തുറന്നു പറയുന്നുണ്ട്. തൃശ്ശൂരിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ മകൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. നേർച്ച കഴിഞ്ഞു രാത്രി തിരികെ വരികയായിരുന്നു. ഒത്തിരി വൈകാത്തതിനാലാണ് രാത്രി തിരിച്ചു വരാൻ തീരുമാനിക്കുന്നത്. ബാലുവിന് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷം ചെയ്യേണ്ട ജോലികളുണ്ടായിരുന്നു. എനിക്ക് ട്രാവൽ സിക്നസ് ഉണ്ട്. ഞാൻ കാറിന്റെ മുൻസീറ്റിൽ ഇരിക്കുകയാണ്. മകൾ എന്റെ മടിയിലായിരുന്നു. മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നുവെന്നും lekshmi പറയുന്നു. കുറച്ചു ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാർ നിർത്തിയിരുന്നു. ഡ്രൈവർ പുറത്തിറങ്ങി. ബാലു പുറകിലെ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്ന ആളുടെ പേര് അർജുൻ. അവർ കടയിൽ നിന്നും ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ നിനക്ക് എന്തേലും വേണോ എന്ന് ബാലു എന്നോട് ചോദിച്ചു. വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. എത്താറായോ എന്ന് ചോദിച്ചപ്പോൾ അധികം വൈകില്ലെന്നും ബാലു പറഞ്ഞുവെന്നും lekshmi ഓർക്കുന്നുണ്ട്. അതിനുശേഷം അർജുൻ കാറിൽ കയറി ഡോറടച്ചു. അപ്പോൾ ഞാൻ കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു വിശ്രമിക്കാൻ വേണ്ടി കിടക്കുകയായിരുന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി. അസാധാരണമായൊരു മൂവ്മെന്റ് തോന്നിയപ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ഓഫ് റോഡ് സഞ്ചരിക്കുന്നത് പോലെ നിയന്ത്രണം ഇല്ലാത്തൊരവസ്ഥ. കണ്ണു തുറക്കുമ്പോൾ പുറത്തുള്ള കാഴ്ച അത്ര വ്യക്തമല്ല. പക്ഷെ ഡ്രൈവർ സീറ്റിൽ അർജുൻ ആകെ പകച്ച് വണ്ടിയുടെ നിയന്ത്രണം കയ്യിലില്ലാത്തതുപോലൊരു ഇരിപ്പുണ്ടായിരുന്നുവെന്നും lekshmi ഓർത്തെടുക്കുകയായിരുന്നു. സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒച്ച പുറത്തു വന്നുവോ എന്നറിയില്ല. കൈകൊണ്ട് ഗിയർ ബോക്സിൽ നന്നായി അടിക്കുന്നുണ്ട്. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ വെച്ചാണ് ഞാൻ കണ്ണു തുറക്കുന്നതെന്നും lekshmi പറയുന്നു. അതേസമയം അവിടെ തങ്ങുമെന്നും തീരുമാനിച്ചല്ല പോയത്. എൻ്റെ വയ്യായിക കാരണം പൂജ കഴിയാൻ വൈകുകയാണെങ്കിൽ തങ്ങാം, അല്ലെങ്കിൽ പുറപ്പെടാം എന്നായിരുന്നു ബാലു പറഞ്ഞതെന്നും lekshmi വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം lekshmi ആദ്യമായി അഭിമുഖം നൽകുന്നുവെന്നറിഞ്ഞ് കലാഭവൻ സോബി പറഞ്ഞ വാക്കുകളും ചർച്ചയാകുന്നുണ്ട്. lekshmi വാ തുറന്ന് സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമാണെന്ന് സോബി ക്രൈം സ്റ്റോറിക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. സംഗീത സംവിധായകൻ സ്റ്റീഫൻ ദേവസിക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ പുതിയ അഭിമുഖത്തിൽ സോബി നടത്തി. ഒന്നുകിൽ lekshmi എല്ലാത്തിന്റെയും ഭാഗമാണ്, അല്ലെങ്കിൽ lekshmi ആരെങ്കിലും ഭയക്കുന്നുണ്ടാകും എന്ന് സോബി പറയുന്നു.
ക്രിട്ടിക്കൽ I സിയുവിൽ കഴിയുന്ന ബാലഭാസ്കറിനെ കയറി കണ്ട് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് സ്റ്റീഫൻ ദേവസി സംസാരിച്ചതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിച്ചിട്ടില്ല. ക്രിട്ടിക്കൽ I സിയുവിൽ കയറാൻ സ്റ്റീഫൻ ദേവസിക്ക് ആരാണ് പെർമിഷൻ കൊടുത്തത് എന്നതുമായി ബന്ധപ്പെട്ടൊന്നും അന്വേഷണം വന്നിട്ടില്ല. ക്രിട്ടിക്കൽ I സിയുവിൽ കിടക്കുന്ന ഒരാളോട് നാൽപ്പത്തിമൂന്ന് മിനിറ്റ് സംസാരിക്കാൻ എങ്ങനെ അനുവാദം കിട്ടി? ബാലുവിന്റെ അച്ഛൻ എന്നോട് ഒരു കാര്യം പറഞ്ഞിരുന്നു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ബാലു മൂന്ന് സ്പൂൺ കഞ്ഞി കുടിച്ചുവെന്ന് ഡോക്ടർ പറഞ്ഞുവെന്ന്. അതൊരു പോസിറ്റീവ് റിസൾട്ടാണ്. ബാക്കി കാര്യങ്ങൾ പിന്നെ നോക്കാം. ബാലുവിന് ടെൻഷൻ നൽകുന്നത് പ്രവർത്തിക്കാതിരുന്നാൽ ആളെ പതിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഐ സിയുവിലേക്ക് മാറ്റാമെന്നും പറഞ്ഞിരുന്നതാണത്രേ. ബാലുവിന്റെ അച്ഛനൊക്കെ വീട്ടിലേക്ക് പോയ സമയത്താണ് സ്റ്റീഫൻ വന്ന് ബാലുവിനെ കണ്ടത്. വൈകാതെ ബാലു മരിക്കുകയും ചെയ്തു. നാൽപ്പത്തി മൂന്ന് മിനിറ്റ് ക്രിട്ടിക്കൽ I സിയുവിൽ എന്തു ചെയ്യുകയായിരുന്നുവെന്ന് ചോദിച്ചപ്പോൾ പ്രാർത്ഥിക്കുകയായിരുന്നുവെന്നാണ് സ്റ്റീഫൻ പറഞ്ഞത്. അതിനൊന്നും പറയാൻ മറുപടിയില്ലെന്നാണ് പരിഹസിച്ചുകൊണ്ട് സോബി പറഞ്ഞത്. ബാലഭാസ്കറിന്റെ അടുത്ത സുഹൃത്തുക്കളുടെ ലിസ്റ്റിലാണ് സ്റ്റീഫൻ ദേവസിയുള്ളത്. ബാലഭാസ്കറിന്റെ മരണശേഷം സത്യം തെളിയണമെന്ന് നിരന്തരമായി ആവശ്യപ്പെടുന്നവരിൽ ഒരാളാണ് കലാഭവൻ സോബി.